രേണു സുധിയെ Akbar Khan സെപ്റ്റിക് ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചതാണ് ബിഗ് ബോസ് പ്രേക്ഷകരെ ചൊടിപ്പിക്കാൻ കാരണം.
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്കാണ്.
ഇന്ന് ഓമനപ്പേര് എന്ന പേരിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് സംഘടിപ്പിച്ചിരുന്നു. വീട്ടുകാരിൽ നിന്നും ഇഷ്ടമല്ലാത്ത വ്യക്തിയെയും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെയും തിരഞ്ഞെടുത്ത് അവർക്ക് ഇരട്ടപ്പേരും ഓമനപ്പേരും നൽകുക എന്നതായിരുന്നു ടാസ്ക്.
ഈ കാണിച്ചിട്ടിരിക്കുന്നതിന്റെ പേര് തെമ്മാടിത്തരമെന്നാ.
അവസാനം ഏത് മത്സരാർത്ഥിക്കാണ് ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേരുകൾ ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് കിട്ടിയ പേരുകളിൽ നിന്നും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ പേരുകൾ അയാളെ മത്സരാർത്ഥികൾ വിളിക്കുകയും വേണം എന്നതായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ നിയമം.
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത്.
തെമ്മാടിത്തരം കാണിക്കുന്നത് അതിന് വേണം കേട്ടോ. എന്താ ഇത്?
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഓരോ മത്സരാർത്ഥിയും പലരെയും വിളിച്ച് ഓമനപ്പേരും ഇരട്ടുപേരുകളും നൽകി. Akbar ഖാനാണെങ്കിൽ വിളിച്ചതാകട്ടെ രേണു സുധിയെയും. തനിക്ക് ഇഷ്ടമല്ലാത്തയാൾ രേണു എന്നാണ് അക്ബർ പറഞ്ഞത്.
ആകാനല്ലേ പറ്റുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിശേഷിപ്പിക്കുകയും ചെയ്തു.
ഞാൻ വേറെ ആരോടുമല്ല പറഞ്ഞു, ഞാൻ എന്നോട് തന്നെ പറയുന്നു. ഞാൻ
എല്ലാം ഞാൻ അറിഞ്ഞു. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് കരുതി സമാധാനിക്കാം.
നമ്മളൊക്കെ മനുഷ്യരാണ്. എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ ക്യൂട്ടി അത്.
എടോ ഷീനി, എനിക്ക് തന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്.
എനിക്ക് തോന്നില്ല ഞാൻ.
എനിക്കിവിടെ കുറെ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ നിന്ന് ഫീൽ ചെയ്തു. മനുഷ്യ ശരീരത്തിലുള്ള വേസ്റ്റുകൾ കളയുന്നത് അവിടെയല്ലേ, അതുകൊണ്ട് ഈ പേര് കൊടുക്കുന്നു എന്നായിരുന്നു അക്ബർ പറഞ്ഞത്.
പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം.
കുട്ടി പറഞ്ഞാലും കാര്യമുണ്ട്. താൻ ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാ.
First time.
ഇത് പല മത്സരാർത്ഥികൾക്കും ഇഷ്ടമായില്ല.
ക്ഷമിക്കണം സാർ, ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
രേണു സുധിക്കും ഈ പേര് വലിയ വിഷമത്തിന് കാരണമായിട്ടുണ്ട്.
ചെറ്റ വർത്താനം പറയല് മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
തന്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ലെന്നാണ് വിഷമത്തോടെ രേണു പറയുന്നത്. ഉരുകിപ്പോയിടി സത്യത്തിൽ, ലോകം മുഴുവൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതല്ലേ എന്നെല്ലാം നൂറയോട് പറഞ്ഞ് വിഷമിക്കുന്നുണ്ട് Renu Sudhi.
ഹേർട്ട് ഞാൻ ഉരുകിപ്പോയി സത്യം. ഒരിക്കലും കരയുന്നതല്ല.
എന്താ മോളെ ഇതൊക്കെ?
നീ പറഞ്ഞു കളഞ്ഞില്ലേ? അത്രയ്ക്ക് വേണ്ട, അത്രയ്ക്കും വേണ്ടായിരുന്നു.
ഇനി ഒരു അടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുവല്ലേ.
ഞാനൊരു കോമഡി പീസ് ആയിരിക്കും, എന്റെ അവസ്ഥകളും കോമഡി ആയിരിക്കും.